അതായത് നമുക്ക് ആറന്മുള ക്ഷേത്ര സന്നിധിയിലേക്കൊന്ന് പോകാം. അവിടെ ചില വളരെ വിശേഷപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നുവെന്ന് അരുൺ കൊടുങ്ങൂർ ഗോകുലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അരുൺ ഗോകുൽ, അവിടെ വളരെ പ്രധാനപ്പെട്ട ചില ചടങ്ങുകൾ എഴുന്നള്ളത്ത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിനകത്ത് നടക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പറയൂ.
തീർച്ചയായും എഴുന്നള്ളിപ്പ് അല്പസമയങ്ങൾക്ക് മുമ്പാണ് ഇവിടെ അവസാനിച്ചത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിരുന്നു. നേരത്തെ നമ്മൾ തത്സമയ ദൃശ്യം കാണിച്ചതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു വൈകുന്നേരത്തെ എഴുന്നള്ളിപ്പാണ് ഇനി നടക്കാനുള്ളത്. എന്തായാലും ഭക്തരുടെ ഒരു വലിയ തിരക്ക് തന്നെ ക്ഷേത്ര സന്നിധിയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുക തന്നെയാണ് ചെയ്യുന്നത്.
എന്തായാലും എനിക്ക് തോന്നുന്നു ഈ സത്രക്കടവിൽ ഈ വള്ളംകളിയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാകുന്നതിനോട് അനുബന്ധമായിട്ട് തന്നെ ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ വിശിഷ്ടമായുള്ള പൂജകളുണ്ട്, ചടങ്ങുകളുണ്ട്. അതും ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്ന് രണ്ട് എഴുന്നള്ളത്താണുള്ളത്. അതിലൊന്ന് ആനപ്പുറത്ത് ഭഗവാൻ പാർത്ഥസാരഥി ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പാണ്. അതാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് മറ്റൊരു എഴുന്നള്ളത്ത് കൂടി ഇന്ന് നടക്കുമെന്നാണ്, ഗരുഡ വാഹനത്തിലുള്ള എഴുന്നള്ളിപ്പാണ്.
ഗരുഡ വാഹനത്തിലുള്ള എഴുന്നള്ളിപ്പ്.
എന്തായാലും ഭഗവാൻ, ഇവിടുത്തെ ഭഗവാന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം. അർജുനൻ, പഞ്ചപാണ്ഡവരിലെ അർജുനൻ സ്ഥാപിച്ച ആ വിരാട് രൂപം, ഭഗവാന്റെ വിരാട് രൂപമായിട്ടുള്ള പ്രതിഷ്ഠയാണ്. ആ പ്രതിഷ്ഠയ്ക്കാണ് എന്തായാലും ശ്രേഷ്ഠമായിട്ടുള്ള പൂജാകർമ്മങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ക്ഷേത്രത്തിലും വലിയ ഭക്തജന തിരക്ക് തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ നിന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ചേട്ടാ, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ആറന്മുള ക്ഷേത്രത്തിലേക്ക് എത്തി ദർശനം നടത്താനായിട്ടിരിക്കുന്നു.
തീർച്ചയായും അത് തന്നെയാണ്. ഈ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഈ ഒരു ദിവസം, ഇന്നത്തേക്കൊരു ദിവസം ഈ ഒരു മണ്ണിലേക്ക് എത്തുക എന്നതാണ് ഈ ആറന്മുളക്കാരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ ശ്രേഷ്ഠമായ ഏറ്റവും പുണ്യമായ ഈ ഒരു ദിവസം ഇന്ന് ഇവിടേക്ക് എത്തുക എന്നത് ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഇന്നത്തെ ദിവസം ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ ആ ഒരു ചടങ്ങുകൾക്ക് സാക്ഷിയാകുക, അതോടൊപ്പം തന്നെ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു ചടങ്ങിലേക്ക് കൂടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും ഇനി വള്ളംകളിയുടെ ഒരുക്കങ്ങൾ, ആവേശങ്ങളൊക്കെ തന്നെ ഇവിടെ കൊണ്ട് എന്തായാലും വേലകളി സംഘമൊക്കെ തന്നെ ഇവിടെ തയ്യാറായി തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ തത്സമയ ദൃശ്യം കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറന്മുളയെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങുകൾ തന്നെയാണ് ക്ഷേത്ര സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു തിരക്ക്, അത് പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രം നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ ഒരു ഭക്തജന തിരക്ക്.
ആറന്മുള ക്ഷേത്ര സന്നിധിയിൽ ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്ന ഉത്രട്ടാതി ജലമേളയ്ക്ക് മുന്നോടിയായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ക്ഷേത്രത്തിനകത്ത് നടക്കുകയാണ്. ഇനിയും ക്ഷേത്രത്തിൽ നിന്നും ഉള്ള ആ ദീപം അത് നമ്മൾ ഈ നിൽക്കുന്ന സത്രക്കടവിൽ കൊളുത്തുന്നതോടുകൂടി ഇവിടെ പതാക ഉയർത്തലുണ്ട്. ഉൾപ്പെടെ വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഇനിയും പമ്പയുടെ തീരത്ത് ഈ സത്രക്കടവിലും മഹാക്ഷേത്രത്തിലുമായി നടക്കാൻ പോകുകയാണ്. നമുക്ക് വളരെ പെട്ടെന്നൊരു ഇടവേള എടുക്കണം. അതിനുശേഷം ഒരുപാട് വിശേഷങ്ങൾ ആറന്മുളയുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർക്കായി കാത്തുവച്ചിട്ടുണ്ട്.